ചെറിയ_അജഗണം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 26-ാം അധ്യായം 20 മുതൽ 22 വരെയുള്ള തിരുവചന ഭാഗം. ഭക്ഷിച്ചുകൊണ്ടിരിക്കെ അവൻ പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അവർ അതീവ ദുഃഖിതരായി, കർത്താവേ, അത് ഞാനല്ലല്ലോ എന്ന് ഓരോരുത്തരും അവനോട് ചോദിക്കുവാൻ തുടങ്ങി. അവൻ പ്രതിവചിച്ചു, എന്നോടുകൂടെ പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും. വലിയൊരു ജനക്കൂട്ടം പലപ്പോഴും അവനെ പൊതിഞ്ഞു നിന്നിരുന്നു. എന്നിട്ടും ക്രിസ്തു വാസ്തവത്തിൽ അവർക്ക് വേണ്ടിയാണോ? ഘോഷയാത്രകളിൽ നിന്ന് മാറി നടക്കുവാൻ ചങ്കുറപ്പുള്ള, ഇടുങ്ങിയ വഴിയും വാതിലും തിരയുന്ന ഒരു ചെറുഗണത്തിന് വേണ്ടിയാണ് അവൻ. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ആൾക്കൂട്ടത്തിന് അവനെ കൈവിട്ട് കളഞ്ഞേ പറ്റൂ. അപ്പോൾ അവൻ ഗുരുസഹജമായ നിർമ്മമതയോടും പുഞ്ചിരിയോടും കൂടി എന്നോടും ചോദിക്കും, നീയും പോകുവാൻ ആഗ്രഹിക്കുന്നുവോ എന്ന്. അപ്പോൾ ഞാൻ പീറ്ററിനോടൊപ്പം നിലവിളിക്കും, ഞാൻ എവിടേക്ക് പോകാൻ? കൂട്ടി കുറച്ച് ഹരിച്ചു കഴിയുമ്പോൾ അവൻ അവകാശമാക്കിയവരും അവനെ അവകാശമാക്കിയവരും ഒരു കൈവിരലിൽ എണ്ണാവുന്നവരെ ഉണ്ടാവുകയുള്ളൂ. നെഞ്ചോട് ചേർന്നിരിക്കുന്ന യോഹന്നാനെ പോലെ, പാദപത്മത്തിൽ ഭജനയിരിക്കുന്ന മേരിയെപ്പോലെ വളരെ കുറച്ചു പേർ. അവരാണ് ഈ ഭൂമിയുടെ പുളിമാവ്. അവർ ഇനി മുതൽ അവൻ്റെ ശിഷ്യരല്ല, സ്നേഹിതരാണ്. ഒരേ മേശയുടെ വശങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒരേ അവബോധത്തിൻ്റെ അപ്പകഷണങ്ങൾ പങ്കിട്ട് ഭക്ഷിക്കുവാൻ അർഹതയുള്ളവർ. അവരോടവൻ തൻ്റെ ആന്തരിക ബലത്തിൻ്റെ നിഗൂഢതകളൊക്കെ പറഞ്ഞു കൊടുക്കും. രഹസ്യങ്ങൾ വെളിപ്പെടുത്തുക എന്നതിൻ്റെ അർത്ഥം സ്വയം ദുർബലനാവുക എന്നതാണ്. കഠിനമായ നെഞ്ചിനെ ചുംബനം കൊണ്ട് മറച്ചു പിടിച്ച് ആ പന്തങ്ങളിടയിലൂടെ മുന്നോട്ട് വരുന്ന യൂദാസിനെ അവൻ ഇപ്പോഴും സ്നേഹിത എന്നാണ് വിളിക്കുന്നത്. സ്നേഹിതരായി മാറുന്ന ശിശു സമൂഹമാണ് അവൻ്റെ വിശേഷണങ്ങളിലെ ആ ചെറിയ_അജഗണം. എൻ്റെ ചെറിയ_അജഗണമേ, ഭയപ്പെടരുത്. എന്തിനു വേണ്ടിയാണ് ഈ കൂട്ടർ? തന്നോടൊപ്പമായിരിക്കുവാനും തനിക്കു വേണ്ടി ആയിരിക്കുകയുമാണ് അവരുടെ ധർമ്മം. സ്നേഹമുള്ളവരെ, നമ്മുടെ ധർമ്മവും ഇതുതന്നെയാണ്. അവനോടൊപ്പമാകുവാനും അവനു വേണ്ടി ആകുവാനും വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഒപ്പം അവൻ്റെ പകരക്കാരനാകുവാനുമുള്ള ക്ഷണമുണ്ട്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്, 3-ാം അധ്യായത്തിൻ്റെ 14ഉം 15ഉം തിരുവചനങ്ങൾ. താൻ പോകേണ്ട ഇടങ്ങളിൽ പോകുവാൻ അവരെ അവൻ കണ്ടെത്തിയെന്ന സൂചന അവിടെയുണ്ട്. അത് വളരെ കഠിനമായ ഒരു ഉത്തരവാദിത്വം കൂടെയാണ്.
സ്നേഹമുള്ളവരെ, ഈ നോമ്പ് കാലത്ത് നാമൊക്കെ ആയിരിക്കുമ്പോൾ ഈശോയ്ക്ക് പ്രിയപ്പെട്ട ചെറിയ അജഗണമായിട്ട് മാറുവാനും അവനു വേണ്ടി അവൻ്റെ ശബ്ദമാകുവാൻ, അവൻ കാണുന്നത് പോലെ കാണുവാൻ, അവൻ കേൾക്കുന്നത് പോലെ കേൾക്കുവാൻ, അവൻ്റെ വലിയ സുവിശേഷങ്ങളൊക്കെ നമ്മുടെ ജീവിത ഇടങ്ങളിൽ പകുത്തു കൊടുക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്കിന്ന് പ്രത്യേകമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.